بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഖ്സൂസും ബിൽ മജ്ദ് എന്ന നാമമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. മഖ്സൂസ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു, പ്രത്യേകമാക്കപ്പെട്ടവർ, ബിൽ മജ്ദി മഹത്വം കൊണ്ട് അല്ലെങ്കിൽ ഉന്നതി കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ടവർ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വവും ഔന്നത്യവും ഒക്കെ നമ്മൾ പലതവണ വിശദീകരിച്ചതാണ്. പേര് ഈ രൂപത്തിലായിട്ട് നമ്മൾ എണ്ണുമ്പോ ഒന്നുകൂടെ നമ്മൾ അത് അറിഞ്ഞിരിക്കണം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും വലിയ ഔന്നത്യത്തിന്റെ ഉടമയാണ്, ഏറ്റവും വലിയ മഹത്വത്തിന്റെയും ഏറ്റവും വലിയ ശ്രേഷ്ഠതയുടെയും ഉടമയാണ് മുഹമ്മദ് റസൂലുള്ളാഹി. തങ്ങളെക്കാൾ മഹത്വമുള്ള ഒരാൾ ഈ ലോകത്തില്ല, അള്ളാഹുവിന്റെ സൃഷ്ടികളിലില്ല. തങ്ങളെക്കാൾ മഹത്വമുള്ള ബഹുമാനമുള്ള ഒരാളുമില്ല. മഹത്വം കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ടവരാണ് മുഹമ്മദ് റസൂലുള്ളാഹി. മഹത്വമേ അവിടുത്തെ ജീവിതത്തിലുള്ളൂ, മഹത്വമുള്ളതേ അവിടുന്ന് പ്രവർത്തിച്ചിട്ടുള്ളൂ, മഹത്വമുള്ളതേ അവിടുന്ന് സംസാരിച്ചിട്ടുള്ളൂ. മഹത്വം കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ മഹത്വം നമ്മൾ അറിയണം, അതിനവിടുത്തെ ജീവിതം പഠിക്കണം, അവിടുത്തെ സ്വഭാവം പഠിക്കണം. അതിനു വേണ്ടിയാണ് നമ്മൾ ജവാഹിറുൽ അസ്മാഇൽ പഠിതാക്കളായിട്ടുള്ളത്. നമ്മൾ ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നത് ആ മുത്തുനബിയുടെ മഹത്വം അറിയാൻ വേണ്ടിയാണ്. കേവലം ഒരുപാട് പേരുകൾ ഇങ്ങനെ ഒരുപാട് പഠിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. ഞാൻ 170 നാമങ്ങൾ പഠിച്ചു, 150 പഠിച്ചു, 200 പഠിച്ചു, അതെല്ലാം എനിക്ക് ബൈ ഹേർട്ടാണ് എന്ന് പറഞ്ഞ അഭിമാനം കൊള്ളാനല്ല നമ്മളിത് പഠിക്കുന്നത്. നമ്മൾ പഠിക്കുന്നത് മുത്തുനബിയെ അറിയാനാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലാക്കാനാണ്, അത് മുഖേന അവിടത്തോടുള്ള മഹബ്ബത്ത് വർദ്ധിക്കാനാണ്. സല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്.
അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതരായ ആദം നബിയേക്കാൾ, ഇബ്രാഹിം നബിയേക്കാൾ, ഇസ്മായിൽ നബിയേക്കാൾ, മൂസ നബി അലൈഹിസ്സലാമിനേക്കാൾ, ഈസാ നബി അലൈഹിസ്സലാമിനേക്കാൾ എല്ലാവരേക്കാളും മഹത്വമുള്ള സ്ഥാനമുള്ള അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഉന്നതരായ വ്യക്തിത്വമാണ് മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹു ആ ഉയർന്ന സ്ഥാനമുള്ള മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് നമുക്ക് ഈമാനും തഖ്വയും ഇഖ്ലാസും വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം തിരിച്ചറിയുന്നവരായി അള്ളാഹു നമ്മെ മാറ്റിത്തരുമാറാവട്ടെ. മുത്തുനബിയോടൊത്ത് സ്വർഗത്തിൽ സംഗമിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.